അപ്പൻ്റെ പാപം തലമുറകളെ പിന്തുടർന്ന് കാർന്നു തിന്നുമ്പോൾ ആ കാർന്നു തിന്നുന്ന ശാപാവസ്ഥകളിൽ നിന്ന് രൂബേൻ്റെ പാപത്തിന് മോചനം ലഭിക്കപ്പെടുമ്പോൾ തലമുറകളുടെ പാപത്തിന് മോചനമുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ മോശ രൂബേൻ്റെ പാപത്തിന് വേണ്ടി രൂബേൻ്റെ പാപത്തിന് വേണ്ടി മൃഗബലി അർപ്പിച്ച് ദൈവത്തോട് നിലവിളിക്കുന്നത് കാണാൻ സാധിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവർക്കും സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ ഒരു ദിവസം കൂടെ കർത്താവ് തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലായി മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തെക്കുറിച്ച് ഗഹനമായ പഠനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുറിയാനി സഭ മരണത്തെക്കുറിച്ച് എങ്ങനെയാണ് നോക്കിക്കാണുക, മരിച്ചവരുടെ ആത്മാക്കൾ എവിടെയാണ് എന്നിത്യാദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കപ്പെടുകയുണ്ടായി. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തിലെ ആത്മാക്കളുടെ അവസ്ഥകളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. ഒരു മനുഷ്യൻ പാപം ചെയ്താൽ അവന് വേണ്ടി മറ്റൊരുവൻ പ്രാർത്ഥിച്ചതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് മറുപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുവൻ മരണകരമല്ലാത്ത പാപം ചെയ്യുന്നത് കണ്ടാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഒന്ന് യോഹന്നാൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ശക്തമായി തന്നെ നമ്മോട് പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പഠിപ്പിച്ചത് നമ്മൾ കേൾക്കുവാനായിട്ടിടയായിത്തീരുന്നു. ഇനി നമുക്ക് കാണാൻ സാധിക്കുക ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന് മൂന്ന് നാല് വാക്യങ്ങളിൽ ശാപഗ്രസ്തനായി തീർന്ന രൂബേൻ എന്ന് പറയുന്നവന് വേണ്ടി ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം പഠിക്കപ്പെടുമ്പോൾ രൂബേൻ മരിക്കാതെ ജീവിച്ചിരിക്കട്ടെ, അവൻ അസംഖ്യമായി തീരട്ടെ, അവൻ അസംഖ്യമായിരിക്കട്ടെ എന്ന് പരിശുദ്ധനായ മോശ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധ്യമാണ്. രൂബേൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രൂബേൻ എന്ന് പറയുന്നവൻ യാക്കോബിൻ്റെ മൂത്ത മകനാണ്, യാക്കോബിൻ്റെ ആദ്യ സന്തതി. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മുപ്പത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പഠിക്കുമ്പോൾ രൂബേൻ ചെയ്ത പാപം വളരെ നികൃഷ്ടമായൊരു പാപമായിരുന്നു എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കുകയും രൂബേൻ ചെയ്ത പാപം അവിടെ വേദപുസ്തകം രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അപ്പൻ്റെ വെപ്പാട്ടിയോടുകൂടെ ശയിച്ചവനാണ് രൂബേൻ. അപ്പൻ്റെ വെപ്പാട്ടിയോടുകൂടെ ശയിക്കപ്പെട്ടവനായി രൂബേൻ. തൻ്റെ അപ്പൻ്റെ വെപ്പാട്ടിയോടുകൂടെ ശയിക്കുവാൻ മാത്രം പാപം ചെയ്തവനായ രൂബേൻ. ആ രൂബേനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ പഠിക്കപ്പെടുമ്പോൾ അവൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ, യാക്കോബ് തൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ മക്കളെ വിളിച്ച് അവരെ അനുഗ്രഹിക്കുമ്പോൾ രൂബേനോട് പറയുന്നത്, നീ തുളുമ്പുന്നവനാണ്, നീ ജലത്തെ പോലെ തൂളിപ്പോകുമെന്നുള്ളത് തന്നെയാണ്. ശപിക്കപ്പെട്ട ജീവിതാനുഭവം. അവനെ ശപിക്കുകയാണ് ചെയ്തത്, അവനെ അനുഗ്രഹിക്കുകയല്ല ചെയ്തത്. രൂബേൻ ശപിക്കപ്പെട്ടവനായി തീർന്നു. രൂബേൻ്റെ ശാപം വലുതായിരുന്നു. രൂബേന് കിട്ടിയ ശാപം അത് ജീവിതത്തിൽ ഒരിക്കലും മാറ്റപ്പെടാൻ കഴിയാത്തൊരു ശാപം. അവൻ തുളുമ്പുന്നവനാണ്, നീ വെള്ളം പോലെ തുളുമ്പിപ്പോകട്ടെ എന്ന് പറഞ്ഞ് രൂബേനെ ശപിച്ചു തള്ളുന്നവനായ അപ്പൻ അപ്പൻ അങ്ങനെ അവനെ ശപിക്കാനുള്ള കാരണം ശക്തമായി തന്നെ പറയാം, നീ അപ്പൻ്റെ കിടക്ക മലിനമാക്കിയവനാണ്, നീ അപ്പൻ്റെ കിടക്കയിൽ ശയിച്ചവനാണ്, നീ അപ്പൻ്റെ കിടക്കയെ അശുദ്ധമാക്കിയവനാണ്. സ്വന്തം പിതാവിൻ്റെ കിടക്കയെ മലിനപ്പെടുത്തിയവൻ, സ്വന്തം പിതാവിൻ്റെ കിടപ്പുമുറി ദുരുപയോഗം ചെയ്തവൻ, സ്വന്തം പിതാവിൻ്റെ പ്രിയപ്പെട്ടവളോടുകൂടെ ശപിക്ക ശയിക്കപ്പെട്ടവൻ, അങ്ങനെ ജീവിതത്തിൽ ഏറ്റവും നികൃഷ്ടമായൊരു പാപം ചെയ്ത രൂബേൻ, ആ രൂബേൻ ആ പാപത്തോടുകൂടെ തന്നെയാണ് മരിക്കാനിടയായിത്തീരുന്നത്. എന്നാൽ ആവർത്തന പുസ്തകത്തിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ രൂബേനു വേണ്ടി അവൻ മരിക്കാതെ ജീവിച്ചിരിക്കട്ടെ, അവൻ അസംഖ്യമായിരിക്കട്ടെ എന്ന് മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. രൂബേന് വേണ്ടിയുള്ള മോശയുടെ പ്രാർത്ഥന എത്ര ശ്രദ്ധേയമായ പ്രാർത്ഥനയാണ് നമ്മൾ പരിശോധിക്കപ്പെടണം. പാപത്തിൽ മരിച്ചവനാണ്, ശപിക്കപ്പെട്ട മരണം പ്രാപിക്കപ്പെട്ടവനാണ്, അപ്പൻ്റെ ശാപം പേറി മരിച്ചവനാണ്. നിസ്സാരമായ പാപമല്ല രൂബേൻ ചെയ്തിട്ടുള്ളത്. അപ്പൻ്റെ കിടക്ക മലിനമാക്കിയ ശാപം, അപ്പൻ്റെ കിടക്കയിൽ ശയിക്കപ്പെട്ട ശാപം, അപ്പൻ്റെ വെപ്പാട്ടിയോടുകൂടെ ശയിച്ചവനായിരിക്കുന്ന രൂബേൻ, അപ്പൻ അവനെക്കുറിച്ച് പറഞ്ഞ് നീ തൂളിപ്പോകട്ടെ എന്ന് തന്നെയാണ്, നീ വെള്ളം പോലെ തുളുമ്പിപ്പോകട്ടെ എന്നാണ്. അത്രമാത്രം ശാപം ജീവിതത്തിലേറ്റുവാങ്ങി മരണപ്പെട്ടു പോയ രൂബേന് വേണ്ടി അവൻ്റെ കാലഘട്ടങ്ങളൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടാണ് ആവർത്തന പുസ്തകത്തിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ മോശ ദൈവത്തോട് നിലവിളിക്കുന്നത്, രൂബേൻ ജീവിച്ചിരിക്കട്ടെ, അവൻ്റെ സംഖ്യ അസംഖ്യം അസംഖ്യമായിരിക്കട്ടെ, അവൻ അസംഖ്യമായിരിക്കട്ടെ എന്ന്. അവൻ്റെ കുടുംബം നിലനിൽക്കപ്പെടുവാൻ വേണ്ടി, അവൻ തൂളിപ്പോകാതിരിക്കാൻ വേണ്ടി ദൈവത്തോട് നിലവിളിക്കുന്ന മോശ. അതുകൊണ്ടാണ് മോർ അപ്രേം തൻ്റെ ഗീതത്തിലെ എഗ്ബോയിൽ, അപ്രേമിൻ്റെ ഗീതത്തിലെ എഗ്ബോയിൽ നമ്മളിങ്ങനെ ചൊല്ലാറുണ്ട്, പാതകനാം റൂബേലിന് ജീവൻ മോശ മൃഗബലിയാൽ നൽകിയെങ്കിൽ ജീവനെഴും നിൻബലിയാലെ വിശ്വാസികളായി മരിച്ചവർക്ക് എത്ര ഗുണം കൂടും എന്നുള്ളതാണ്. പാതകനായ റൂബേലിന്, രൂബേൻ പാപം ചെയ്ത് മരിച്ചുപോയവനാം. അപ്പൊ പാതകനായ രൂബേന് വേണ്ടി മോശ മൃഗബലി അർപ്പിച്ച് ദൈവത്തോട് നിലവിളിക്കുകയാണ്. മൃഗബലി അർപ്പിച്ച് മോശ ദൈവത്തോട് നിലവിളിച്ചത് രൂബേൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ്. രൂബേൻ്റെ പാപം അവൻ്റെ ജീവിതത്തിൽ നീങ്ങിപ്പോകാനും അവൻ്റെ ശാപം നീങ്ങിപ്പോകാനും അവൻ്റെ സന്തതി പരമ്പരകൾ അനുഗ്രഹിക്കപ്പെടാനും തലമുറകളായി നിലനിൽക്കപ്പെടുന്ന രൂബേൻ ഗോത്രത്തിൻ്റെ പാപം ആ ഗോത്രത്തിൽ നിന്ന് നീങ്ങിപ്പോകേണ്ടതിന്, ശാപത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ആ ഗോത്രം വിടുതൽ പ്രാപിക്കപ്പെടേണ്ടതിന്, അപ്പൻ്റെ പാപം തലമുറകളെ പിന്തുടർന്ന് കാർന്നു തിന്നുമ്പോൾ ആ കാർന്നു തിന്നുന്ന ശാപാവസ്ഥകളിൽ നിന്ന് രൂബേൻ്റെ പാപത്തിന് മോചനം ലഭിക്കപ്പെടുമ്പോൾ തലമുറകളുടെ പാപത്തിന് മോചനമുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ മോശ രൂബേൻ്റെ പാപത്തിന് വേണ്ടി രൂബേൻ്റെ പാപത്തിന് വേണ്ടി മൃഗബലി അർപ്പിച്ച് ദൈവത്തോട് നിലവിളിക്കുന്നത് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പിതാക്കന്മാർ പറയുന്നു, പാതകനാം രൂബേലിന് മോശ മൃഗബലിയാൽ മൃഗബലിയാൽ നൽകിയെങ്കിൽ ആ ജീവനിലും നിൻബലിയാലെ വിശ്വാസികളായി മരിച്ചവർക്ക് എത്ര ഗുണം. ജീവനുള്ള ക്രിസ്തുവിൻ്റെ ബലിയാൽ വിശ്വാസികളായി മരിച്ചവർക്ക് എത്രയധികമായി ഗുണം കിട്ടും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ സുറിയാനി സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, രൂബേൻ്റെ പാപത്തിന് വേണ്ടി മോശ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കപ്പെടുമ്പോൾ, ബലിയഴിച്ച് പ്രാർത്ഥിക്കപ്പെടുമ്പോൾ നമ്മുടെ ബലിപീഠത്തിൽ നമ്മുടെ വാങ്ങിപ്പോയവരെ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് അവിടെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ പാപത്തിലാണ് വേർപെട്ടു പോയതെങ്കിലും അവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ പാപങ്ങളെ കണക്കിലെടുക്കാതെ അവരെ സ്നേഹിക്കുന്നവനായൊരു ദൈവത്തിൻ്റെ കരുതലിനെ ആശ്രയിച്ചുകൊണ്ടാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചത്. ദൈവം മനസ്സലിവുള്ളവനാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, എനിക്ക് കരുണ തോന്നണം എന്ന് തോന്നുന്നവനോട് ഞാൻ കരുണ കാണിക്കും, എനിക്ക് ദയ തോന്നണം എന്ന് തോന്നുന്നവനോട് ഞാൻ ദയ കാണിക്കും. അത് ദൈവത്തിൻ്റെ കരുണയാണ്, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. മരിച്ചുപോയവർക്ക് പാപമോചനം കൊടുക്കണമോ എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ തീരുമാനമാണ്. പക്ഷേ പ്രാർത്ഥന നടന്നതായിട്ട് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുകയും, രൂബേൻ്റെ ശാപം മാറിയോ എന്ന് ചോദിച്ചാൽ വ്യക്തമായ മറുപടിയില്ല. പക്ഷേ രൂബേൻ്റെ ശാപത്തിന് വേണ്ടി, രൂബേൻ്റെ പാപം മാറിക്കിട്ടാൻ വേണ്ടി, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി മോശ ദൈവത്തോട് പ്രാർത്ഥിച്ച ചരിത്രത്തെ വേദപുസ്തകത്തിൽ ശക്തമായി രേഖപ്പെടുത്തി വയ്ക്കുമ്പോൾ നാം നമ്മുടെ വാങ്ങിപ്പോയവരെ ദൈവസന്നിധിയിൽ ചേർത്ത് നിർത്തുന്നത് എന്തുകൊണ്ടും അനുഗ്രഹമല്ലേ എന്ന് നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് ആ പാതകനാ രൂബേലിന് മോശ മൃഗബലിയാൽ നൽകിയെങ്കിൽ ജീവനെഴുന്നൻ ബലിയാലെ വിശ്വാസികളായി മരിച്ചവർക്ക് എത്ര ഗുണം കൂടും. നമ്മുടെ ഓരോ പ്രാർത്ഥനകളിലും നമ്മുടെ വാങ്ങിപ്പോയവരെ ചേർത്ത് നിർത്തുമ്പോൾ അവരുടെ ജീവിതത്തിന് തിന്മകൾ ക്ഷമിക്കപ്പെടാൻ, അവരുടെ ജീവിതത്തിന് അനീതികൾ പൊറുക്കപ്പെടാൻ, അവർക്ക് ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാൻ അത് കാരണമാകുന്നെങ്കിൽ അതത്രയോ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. അതുകൊണ്ട് ആ സുറിയാനി സഭ വാങ്ങിപ്പോയവരെ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്കോർത്ത് പ്രാർത്ഥിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. സ്നേഹവനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പൻ്റെ പാദം ചുംബിച്ച് മനോഹരമായ ദിവസം അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾക്കായിരിക്കാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. നടത്തുന്ന എല്ലാ കൃപകൾക്കുമായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ്. കർത്താവേ, രൂബേൻ്റെ പാപത്തിന് വേണ്ടി മോശ മൃഗബലി അർപ്പിച്ച് നിന്നോട് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ പിതാക്കന്മാരെ, ഞങ്ങളുടെ ആരാധനകളെ ഞങ്ങൾ ഓർക്കുമ്പോൾ അവരുടെ തിന്മകളെ പൊറുത്ത് നിന്റെ രാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമീൻ.